ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ജഹ്രിയായ നിസ്കാരങ്ങളിൽ ഫാത്തിഹയും സൂറത്തും ഉറക്കെ ഓതേണ്ട മഗ്‌രിബ്, ഇശാഅ്, സുബ്ഹ് പോലെയുള്ള നിസ്കാരങ്ങളിൽ ഇമാമ് മാത്രമാണ് ഉറക്കെ ഓതേണ്ടത് എന്നാണ്. എന്നാൽ കാര്യം അങ്ങനെയല്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും ഫാത്തിഹയും സൂറത്തുമൊക്കെ ഉറക്കെ ഓതാവുന്നതാണ്, സുന്നത്താണ്. അത് സ്ത്രീകൾക്ക് പോലും സുന്നത്താണ്. ഈ ഉറക്കെ ഓതലും പതുക്കെ ഓതലും നിർണയിക്കപ്പെടുന്നത്, പതുക്കെ ഓതുക എന്ന് പറയുമ്പോൾ അവരവർ കേൾക്കുന്ന വിധത്തിൽ ഖിറാഅത്ത് നടത്തുക. ഇനി അടുത്ത് നിൽക്കുന്നവരൊക്കെ കേൾക്കുന്ന വിധത്തിലാണ് ഓതുന്നതെങ്കിൽ അതിനാണ് ഉറക്കെ ഓതുക എന്ന് പറയുക. അപ്പോൾ ആ വിധത്തിൽ സ്ത്രീകൾ ഉദാഹരണമായി മഗ്‌രിബ് നിസ്കാരത്തിൽ ഫാത്തിഹ ഉറക്കെ ഓതുമ്പോൾ അവിടെ ചില നിബന്ധനകൾ നോക്കാനുണ്ട്. ഒന്നാമതായി അവളുടെ അടുത്ത് അന്യപുരുഷന്മാർ ഇല്ലാതിരിക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സ്ത്രീയുടെ അടുത്തോ അല്ലെങ്കിൽ അടുത്ത റൂമിലോ അന്യപുരുഷന്മാരുണ്ടെങ്കിൽ ഉറക്കെയാക്കേണ്ടതില്ല. ഇനി ഉറക്കെ ഓതാവുന്ന സാഹചര്യമാണെങ്കിൽ തന്നെയും പുരുഷന്മാർ ഉച്ചത്തിൽ ഓതുന്ന അത്രയും ഉച്ചത്തിൽ ഓതേണ്ടതില്ല. അതിനേക്കാൾ ശബ്ദം താഴ്ത്തി ഓതാവുന്നതാണ്. ഈ വിധം നിബന്ധനകൾ പാലിക്കപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ ജഹ്രിയായ നിസ്കാരങ്ങളിൽ ഫാത്തിഹയും സൂറത്തുമൊക്കെ ഉറക്കെ ഓതൽ സുന്നത്താണ്. ഇനി മറ്റു ചിലർ തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നത് തക്ബീറത്തുകൾ, ഇന്തിഖാലാത്തിന്റെ തക്ബീറത്തുകൾ ഉറക്കെയാക്കണം എന്നാണ്. സമിഅല്ലാഹു ലിമൻ ഹമിദ അടക്കമുള്ള തക്ബീറുകൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ ഉറക്കെയാക്കൽ കറാഹത്താണ്. ആ വക തക്ബീറുകളൊക്കെ ഇമാമാണ് ഉറക്കെയാക്കേണ്ടത്.